കുറച്ച് നാളുകളായിട്ട് ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു ന്യൂസ് വൈറലായിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് പ്രണവ് മോഹൻലാൽ ഉടനെ തന്നെ കല്യാണം കഴിക്കാൻ പോകുന്നു എന്നുള്ളൊരു കാര്യമാണ്. അതിനെക്കുറിച്ചുള്ള മറുപടിയായിട്ട് സുചിത്ര മാം വന്നിട്ടുണ്ട്. ഇങ്ങനത്തെയൊക്കെയുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതെങ്ങനെ വരാൻ തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ദിവസം എയർപോർട്ടിൽ പ്രണവ് മോഹൻലാലിനെ കാണാനിടയിൽ കൂടെ ഒരു ഫോറിനറായിട്ടുള്ള ഒരു പെൺകുട്ടിയും കാണാനിടയായി. ഇതിന് ശേഷമാണ് ഭയങ്കരമായിട്ട് എന്ത് ചെയ്യുന്നത്, ഇവർ തമ്മിൽ ഇഷ്ടത്തിലാണ്, ഉടനെ കല്യാണം കഴിക്കാൻ പോവുകയാണ്, നാട്ടിൽ അച്ഛനെയും അമ്മയും കാണിക്കാൻ കൊണ്ടുവന്നതാണ്, ഇങ്ങനത്തെയൊക്കെയുള്ള കാര്യങ്ങളിങ്ങനെ ന്യൂസായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ റിയലായിട്ട് ചോദിക്കുകയാണെങ്കിൽ അങ്ങനെ പ്രണവ് മോഹൻലാലോ അല്ലെങ്കിൽ ആ ഒരു ഫാമിലി സുചിത്ര മാമോ മോഹൻലാൽ സാറോ ഒന്നും തന്നെ ഇതിനെക്കുറിച്ച് കല്യാണം നടക്കാൻ പോകുന്നു, ഉടനെ തന്നെ നടക്കും, അതുപോലെ തന്നെ ആ ഒരു പെൺകുട്ടി മരുമോളായിട്ട് വരാൻ പോവുകയാണ്, അല്ലെങ്കിൽ അവർ തമ്മിൽ ഇഷ്ടത്തിലാണ്, ഇങ്ങനത്തുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സുചിത്ര മാമിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു ഈ ഇടയ്ക്കായിട്ടൊരു. ആ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്ന ഒരു കാര്യമാണ്, പ്രണവിനിപ്പം കല്യാണം അങ്ങനത്തെ ഒന്നും താല്പര്യമില്ല, ഭയങ്കരമായിട്ട് ഒരു കുറച്ച് ഡ്രീമും കാര്യങ്ങളും ഉണ്ട്. അവർ മെയിനായിട്ട് എന്ത് ചെയ്ത് കുറേയധികം സ്ഥലങ്ങൾ കാണും, അങ്ങനത്തെ ട്രെക്കിങ് അങ്ങനത്തെ കാര്യങ്ങളിലാണ് ഇഷ്ടം. ഇപ്പം വേറെ സിനിമ തന്നെ ചെയ്യാൻ പറയുമ്പോഴത്തേന് അത് ചെറുതായിട്ട് എന്ത് ചെയ്യുന്നത് ഞങ്ങളുടെയൊക്കെ നിർബന്ധപ്രകാരമാണ് ചെയ്യുന്നത്, അല്ലാതെ ഭയങ്കരമായിട്ട് അതിൽ ഇൻട്രസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവും ഈ സോഷ്യൽ മീഡിയയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ന്യൂസ് എന്ന് പറയുന്നത് വ്യാജമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ കല്യാണമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.